ജെറുസലേം ടെൽഅവീവ് നഗരത്തെ ലക്ഷ്യമാക്കി വീണ്ടും യമന്റെ മിസൈൽ ആക്രമണം. ആറ് നഗരത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം ആക്രമണങ്ങൾ വ്യത്യസ്ത സമയങ്ങളിലായി നടന്നതായിരിക്കുന്ന റിപ്പോർട്ടാണ് അന്താരാഷ്ട്ര മീഡിയകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബെൻഗൂരിയൻ എയർപോർട്ടും ഇതിനോട് അനുബന്ധിച്ച് തന്നെ ലക്ഷ്യമാക്കിയിട്ടുണ്ട് എന്ന തരത്തിൽ ഈ റിപ്പോർട്ടിൻ്റെ തുടർച്ച കാണാൻ വേണ്ടി സാധിക്കുന്നു. സൂപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടും ഹൈപ്പർസോണിക് മുസൈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുമാണ് പല ആക്രമണങ്ങളും നടന്നത്. നഗരത്തിൻ്റെ പല നഗരങ്ങളിലും ഇവ തകർന്നു വീഴുകയും വലിയ രീതിയിലുള്ള തീപിടുത്തങ്ങൾ ഉണ്ടായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയും ചെയ്തു. എന്നാൽ ആളപായം ഉണ്ടായതായിരിക്കുന്ന തരത്തിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സൈനിക കേന്ദ്രങ്ങളെ ആക്രമിച്ച രീതിയിലോ ഉള്ള വിവരങ്ങൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. നിലക്കാത്ത സൈറണുകളാണ് വ്യത്യസ്ത ഇസ്രായേലിൻ്റെ നഗരങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്നത്. വെപ്രാളപ്പെട്ട് ജനങ്ങൾ പരസ്പരം നഗരം വിട്ട് ഓടുന്ന ദൃശ്യങ്ങളും അതോടൊപ്പം തന്നെ നഗര കേന്ദ്രീകൃതമായിരിക്കുന്ന സെന്ററുകളിലേക്ക് രക്ഷപ്പെട്ട് ഓടുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നു. ബങ്കറുകൾ ലക്ഷ്യമാക്കിയിട്ട് പോകുന്നവരെയും കാണാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ രീതിയിൽ ചില സമയത്തുണ്ടാകുന്ന സൈറൺ ചിലപ്പോൾ അത് ലക്ഷ്യം കാണാറില്ല എന്നുള്ളതും അത് ഈ സൈറൺ മുഴങ്ങുന്നതിന് മുൻപ് തന്നെ മിസൈലുകൾ പുറപ്പെടുന്ന രീതിയാണ് പല ഘട്ടങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്നത്. എന്ന് വെച്ചാൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പൂർണ്ണ തോതിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഇപ്പം കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തൊരു സാഹചര്യം ഇസ്രായേൽ ഉണ്ടായിരിക്കുന്നു എന്ന തരത്തിൽ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന് ഇത്തരം സൂപ്പർസോണിക് മിസൈലുകളൊന്നും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് അത് അങ്ങനെ തന്നെ പ്രതിരോധം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ് എന്ന് ഇപ്പോൾ I D F സംവിധാനമൊന്നും അവകാശപ്പെടുന്നുമില്ല. അത് അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് മണിക്കൂറും പൂർണ്ണമായിരിക്കുന്ന സമയങ്ങളിലെല്ലാം അക്രമം പ്രതീക്ഷിക്കുന്നു. അത്തരം അക്രമത്തോടനുബന്ധിച്ചുണ്ടാകുന്ന നാശനഷ്ടത്തെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാൻ തങ്ങളുടെ രാജ്യത്തിലെ സർക്കാരിന് നിലവിൽ സാധിക്കുന്നില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. പല ഘട്ടങ്ങളിലും പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു എന്ന് ഇസ്രായേലിലെ പൗരന്മാർ തന്നെ സർക്കാരിനോട് പരാതി പറഞ്ഞിട്ടും സർക്കാർ അത് വേണ്ട രീതിയിൽ ഗൗനിക്കുന്നില്ല. അതായത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് യമന്റെ മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന അതിശക്തമായിരിക്കുന്ന ആധുനിക മിസൈൽ സംവിധാനത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്നില്ല എന്ന് ലോകത്തോട് പറയാനുള്ള ഒരു പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലിനുണ്ട്. ഈ കാര്യങ്ങൾ പ്രതിരോധത്തിന്റെ ബദൽ സംവിധാനം ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുമോ എന്ന കാര്യം ഇസ്രായേൽ സർക്കാർ അമേരിക്കയുമായിട്ട് ചർച്ച നടത്തിയിരിക്കുന്ന വിവരം, അമേരിക്കയുടെ കൈവശത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ കുറ്റമറ്റതാണെങ്കിൽ അത് തങ്ങളുടെ രാജ്യത്തെ കൊണ്ടുവന്ന് ഇത്തരം അക്രമത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട വിവരം പുറത്തു വന്നു.
എന്നാൽ അയൺ ഡോമിനെ കിടപിടിക്കാൻ മാത്രം ശക്തിയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്കയുടെ കൈവശത്തില്ല എന്നു എന്നുള്ളതും കഴിഞ്ഞ പ്രാവശ്യത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ജോ ബൈഡൻ ഇസ്രായേൽ നിർമ്മിതമായിരിക്കുന്ന അയൺ ഡോം തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ പ്രതിരോധം തകർന്നിരിക്കുന്നു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇതിനൊരു ബദൽ സംവിധാനം എന്ന രീതിയിൽ ഈ യമനെ ആക്രമിക്കുന്ന പ്രവർത്തികൾ അമേരിക്ക തുടർന്നുണ്ടെങ്കിലും അതും വേണ്ട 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 വിധത്തിൽ വിജയിക്കുന്നില്ല. അതിന്റെ കാര്യം അമേരിക്കയ്ക്ക് ആക്രമിക്കാൻ സാധിക്കുന്ന ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലാണ്. അവിടെയുള്ള കപ്പലിൽ, അത്യാധുനികമായിരിക്കുന്ന കപ്പലിൽ നിന്നാണ് യമന് നേരെ ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഈ തിരിച്ചടികൾ യമന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ കപ്പലിന് നേരെ ഉണ്ടാകുന്ന തിരിച്ചടികൾ അത് അവർക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടവും അവരിലുള്ള വിശ്വാസ്യത നഷ്ടവും നിലവിൽ നിലനിൽക്കുകയാണ്. ഇങ്ങനത്തെ കുറേ പ്രതിസന്ധികൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ ഇസ്രായേലിന്റെ ഗവൺമെന്റിന്റെ പരമ മർമ്മപ്രധാനമായിരിക്കുന്ന മന്ത്രിമാരെല്ലാം വലിയ സുരക്ഷാ കവചം തീർത്തുകൊണ്ട് ബങ്കർ പോലെയുള്ള സംവിധാനത്തെ ആശ്രയിക്കുന്ന തരത്തിലാണ്. അത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന അക്രമങ്ങളെല്ലാം വളരെ കൃത്യവും വളരെ ലക്ഷ്യം കണ്ടിരിക്കുന്ന അക്രമമാണ്. അതിലൊന്ന്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നെതന്യാഹുവിന്റെ വീടിന്റെ പരിസരത്ത് വീണ് പൊട്ടുകയും ആ വീടിന്റെ ഭാഗങ്ങൾ തകർന്നായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നതാണ്. രണ്ടെണ്ണം ബെൻഗുരിയൻ എയർപോർട്ടുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ബെൻഗുരിയൻ എയർപോർട്ട്. ഈ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് രണ്ട് സ്ഫോടനം നടന്നത്. ഈ ഇതിൽ ഒരു സ്ഫോടനം നടക്കുന്ന സമയത്ത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യു എൻ സഭാ മീറ്റ് കഴിഞ്ഞുകൊണ്ട് ഇതേ എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നതിനോടനുബന്ധിച്ചാണ് ഈ അക്രമം ഉണ്ടായത് എന്നതിനാൽ മേഖലയിലെ മന്ത്രിമാരോ ബന്ധപ്പെട്ട അധികാരികളോ സുരക്ഷിതരല്ല എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ സുരക്ഷാ കവചം തീർക്കുകയും ബങ്കർ പോലെയുള്ള സംവിധാനത്തിൽ വെച്ചാണ് ഇപ്പോൾ മർമ്മപ്രധാനമായിരിക്കുന്ന മീറ്റിങ്ങുകൾ കൂടുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഈ നിയമസംബന്ധമായിരിക്കുന്ന സർക്കാർ തലത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും ഇപ്പോൾ പൊതുവേദിയിൽ നിന്ന് ഏറെക്കുറെ ഉറ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതും മറ്റ് രാഷ്ട്രങ്ങളുടെ പ്രതിനിധികൾ രാജ്യത്തേക്ക് വരാൻ വേണ്ടി ധൈര്യം കാണിക്കുന്നില്ല എന്ന റിപ്പോർട്ടൊക്കെയാണ് ഇതിന്റെ തുടർച്ചയായിട്ട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിലെ ജൂത വിഭാഗത്തിലെ നല്ലൊരു ശതമാനം രാജ്യം വിട്ട് മറ്റ് രാജ്യത്ത് അഭയം തേടുന്ന രീതിയിലേക്ക്, അതല്ലെങ്കിൽ ഇരട്ട പൗരത്വമുള്ളവരാണെങ്കിൽ ആ ഇസ്രായേലിന്റെ പൗരത്വം ഒഴിവാക്കിക്കൊണ്ട് യൂറോപ്യൻ പൗരത്വമാണെങ്കിൽ ആ പൗരത്വം സ്ഥിരീകരിക്കാനും അത് ഒരു പൗരത്വ ഏകത്വ പൗരത്വത്തിൽ അധിഷ്ഠിതമായ രീതിയിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം കാണിക്കുന്നവരുമാണ്. അതിനവർ പറയുന്ന കാര്യം ഇതാണ്: ഈ മേഖല ഭാവിയിൽ സുരക്ഷിതമാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏകദേശം അൻപതിനായിരത്തോളം ഫലസ്തീനികളെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അവരുടെ വംശ വംശാവലിയായി തീർച്ചയായിട്ടും ഇസ്രായേൽ ജനത്തോട് വലിയ ശത്രുത ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ വരാൻ പോകുന്ന തലമുറയെ പോലും സാരമായി ബാധിക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ ഇസ്രായേൽ സർക്കാരിൻ്റെ ഫലസ്തീനോടുള്ള സമീപനങ്ങളും ഇടപാ ഇട ഇടപെടലുകളും. അന്താരാഷ്ട്ര മേഖലയിലുള്ള പരമാവധി രാജ്യങ്ങളെയൊക്കെ എതിർത്തുകൊണ്ടും വിമർശിച്ചുകൊണ്ടും അവരുടെ നിലപാടുകളെയും സമീപനത്തെയും അംഗീകരിക്കാതെയുമുള്ള പ്രവർത്തനമാണ് ഇസ്രായേലിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിൽ അതിനെ സാരമായിട്ട് ബാധിക്കുക. ഇപ്പോഴത്തെ സർക്കാരിനൊന്നല്ല, സർക്കാർ മാറിയാൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരും, സ്വാഭാവികം. പക്ഷേ അവിടുത്തെ വരാൻ പോകുന്ന തലമുറയെ സാരമായി ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തലമുറ ഫലസ്തീനിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. മുറിവേൽക്കാത്ത ഒരു ഫലസ്തീനെ പോലും ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. നാൽപ്പത് പേരിൽ ഒരാൾക്കെങ്കിലും മരണം സംഭവിക്കുകയോ ഈ പരിക്കേൽക്കുകയോ വീട് നഷ്ടപ്പെടുകയോ ചെയ്തവരാണ്. മൊത്തത്തിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ ഫലസ്തീനികളാക്കപ്പെട്ട മുഴുവൻ ഈ പൗരന്മാർക്കും അല്ലെങ്കിൽ ഫലസ്തീനികൾക്കും ഈ യുദ്ധം സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കൊടിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമല്ല നിലനിൽക്കുന്നത്. അവർക്ക് ഭക്ഷണ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നൽകുന്നതിലൊക്കെ ഇസ്രായേൽ കാണിക്കുന്ന വിമുഖത തീർച്ചയായിട്ടും അവർക്ക് വലിയ രീതിയിലുള്ള എതിർപ്പ് ഭാവിയിൽ ഇസ്രായേലിനോട് ഉണ്ടാവാൻ മാത്രമേ സാഹചര്യങ്ങൾ ഒരുക്കൂ. അതോടൊപ്പം തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയിൽ ആ കരാർ വ്യവസ്ഥയുടെ രണ്ടാം ഘട്ടത്തിൽ പാലിക്കാത്തതാണ് പിന്നീട് വലിയ വിഷയങ്ങളായിട്ട് അത് അവസാനിച്ചത്. അതോടനുബന്ധിച്ച് നാനൂറിലധികം ആളുകൾ ഒരു ദിവസം തന്നെ ഇസ്രായേലിന്റെ അക്രമത്തിൽ കൊല്ലപ്പെട്ടത് വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തിയതാണ്. അപ്പോൾ വെടിനിർത്തൽ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കരാറുകൾ പാലിക്കുന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യം വലിയ പരാജയത്തിലാണ്. ഇത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ആ രാജ്യത്തിലെ ജനങ്ങൾക്കുണ്ടാവുന്നു. സർക്കാരും സർക്കാരിൻ്റെ നയങ്ങളും നിലപാടും മാത്രമല്ല പരിഗണിക്കേണ്ടത്. അതിനോടനുബന്ധിച്ച് ആ രാജ്യത്ത് ജീവിച്ചു പോരുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ അഭിപ്രായങ്ങളും അവരുടെ ഭാവിയും അവരുടെ തലമുറയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും കൃത്യമായ രീതിയിലൊരു വിലയിരുത്തൽ അത്യാവശ്യമാണ്. അതിനനുസരിച്ചാണ് സർക്കാർ നീങ്ങേണ്ടത്. അങ്ങനെ അല്ലാതെ നീങ്ങുന്ന സമയത്ത് അതിൻ്റെ പരിണത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഭാവിയിൽ ആ രാജ്യത്തിലെ ജനങ്ങളാണ് എന്ന് സർക്കാർ ഓർക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. കാര്യം പറയുന്ന കാര്യം, ഗസയോടുള്ള സമീപന നിലപാട് രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പാലിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഈ യമന്റെ ഭാഗത്തുനിന്ന് മുന്നറിയിപ്പ് നൽകിയതാണ്. ആ മുന്നറിയിപ്പ് പരിഗണിച്ചെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ അക്രമം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം ഒരുക്കുന്ന ഒരുക്കുകയോ അതല്ലെങ്കിൽ അവരുമായി മാന്യമായ രീതിയിൽ ചർച്ച നടത്തുകയോ അതല്ലെങ്കിൽ രണ്ടാം ഘട്ട വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സഹകരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഈ ദുരന്തം ഇസ്രായേൽ അനുഭവിക്കേണ്ട സാഹചര്യങ്ങൾ വരില്ലായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്ന കാര്യം, അഭയാർത്ഥികൾ എന്ന് പറയുന്ന ഒരു സംവിധാനം ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമുള്ള കാര്യമല്ല. അതിൻ്റെ കാര്യം തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് തന്നെ അവിടെ ഉയർന്നു പൊന്ത പൊന്തിയ ഏറ്റവും കൂടുതൽ വീടുകൾ എന്ന് പറയുന്നത് അഭയാർത്ഥി ക്യാമ്പുകളാണ്. അവരവിടെ തന്നെ ജീവിച്ചവരും അവിടെ അവിടെ തന്നെ ജനിച്ചവരും അവിടെ തന്നെ വിദ്യാഭ്യാസം നേടിയവരുമാണ് ഇപ്പോഴത്തെ നിലവിലെ ഗസയിലെ ഏകദേശം എൺപത്തഞ്ച് ശതമാനം ഫലസ്തീനികളും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അഭയാർത്ഥികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് പരിചിതമില്ലാത്തൊരു ഏരിയകളാണ്. ആ ഏരിയകളിൽ ഫുള്ളാക്കുക എന്നുള്ളത് അല്ലെങ്കിൽ അതിനെ നിറക്കുക എന്നുള്ളൊരു സമീപനമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്, ഇസ്രായേൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. അത് അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല. ഏതായിരുന്നാലും ഈ യമൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന അതിശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം ആ ഭൂമിയിലേക്ക് നിരന്തരം ആക്രമങ്ങൾ പെയ്തിറങ്ങുന്ന കാഴ്ച ഇസ്രായേലിൻ്റെ ചരിത്രത്തിലൊക്കെ അത്യപൂർവമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ചില മീഡിയകൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യം തന്നെ മിസൈൽ മൈത മഴകൾ പെയ്തിറങ്ങുന്നു എന്ന തരത്തിലാണ്. പ്രതിരോധമില്ലാത്ത വിധം, കുട പോലുമില്ല പ്രതിരോധിക്കാൻ എന്ന തരത്തിലാണ് ഈ മഴവർഷം ഉണ്ടാവുന്നത്. അതിൻ്റെ നാശനഷ്ടങ്ങൾ അനുഭവിക്കുകയല്ലാതെ മറ്റ് പോംവഴികളൊന്നും നിലവിൽ ഇസ്രായേൽ ജനങ്ങൾക്കില്ല എന്നുള്ള ഒരു വിധിയെഴുത്ത് കൂടി ഈ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.